ആചാരങ്ങള്, അനുഷ്ഠാനങ്ങൾ, ഏത് സൊസൈറ്റി നമ്മൾ എടുത്തു നോക്കിയാലും ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങൾ നമ്മൾ കണ്ടെത്താൻ കഴിയും. ആചാരങ്ങൾ എന്ന് പറയുമ്പോൾ അത് സദാചാരമായിരിക്കും, അല്ലെങ്കിൽ ദുരാചാരമായിരിക്കും. നല്ല ആചാരങ്ങളുണ്ടാകും, ചീത്ത ആചാരങ്ങളുണ്ടാകും. ഏത് സമൂഹത്തെ നമ്മൾ കാണുകയാണെങ്കിലും പാരമ്പര്യമായിട്ടാണ് പാരമ്പര്യമായിട്ട് പലതരം ആചാരങ്ങൾ, നടപടിക്രമങ്ങൾ ചെയ്തു കൊണ്ടിരിക്കുന്നതായി നമുക്ക് കാണാൻ പറ്റും. അത് വ്യത്യസ്ത മതവിഭാഗങ്ങൾ തമ്മിൽ പലതരം ആചാരാനുഷ്ഠാനങ്ങളിൽ വ്യത്യാസമുണ്ടായിരിക്കും. വ്യത്യസ്ത ഭാഷകൾ ഉള്ള സമൂഹങ്ങളിൽ വ്യത്യസ്ത ആചാരങ്ങളുണ്ടാകും. വ്യത്യസ്ത നാടുകളിൽ, അത് വ്യത്യസ്ത കാലഘട്ടങ്ങളിലും ആചാരങ്ങളിൽ വ്യത്യാസമുണ്ടാകും. ഇവിടെ തന്നെ നമ്മൾ മല പടിഞ്ഞാറ് ഇപ്പൊ കോസ്റ്റൽ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ തിരൂരിന്റെ അപ്പുറത്തേക്ക് പോയാൽ കാണുന്ന ആചാരങ്ങൾ കിഴക്കോട്ട് പോയാൽ നമ്മൾ കാണാൻ സാധിക്കില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ നമ്മൾ വേർതിരിച്ച് കാണുക? അത് നല്ലതാണോ ചീത്തയാണോ, അത് സദാചാരമാണോ അനാചാരമാണോ എന്ന് മനസ്സിലാക്കുന്ന കാഴ്ചപ്പാട് എന്താണ്? അല്ലെങ്കിൽ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും നമ്മൾ ഏത് തലത്തിൽ കാണണം, അതിനെ ഏത് രൂപത്തിൽ അംഗീകരിക്കണം അല്ലെങ്കിൽ വിമർശിക്കണം? നമ്മൾ ഏത് കാര്യങ്ങളെടുത്താലും, ഇപ്പൊ ഒരാൾ മരിച്ചു, നമ്മളെ സമൂഹത്തിൽ ഒരാൾ മരണം സംഭവിച്ചാല് മുസ്ലിങ്ങളെ ഒരു കാഴ്ച ശൈലി അനുസരിച്ച് പള്ളിയിൽ കൊണ്ടുപോയി അത് ആറടി കുറച്ച് താഴ്ചയിൽ കയറി അതിൽ മൂടുകല്ലിട്ട് കബറ് അടക്കുന്നതാണ്. അതങ്ങനെയാണ് നമ്മൾ പാരമ്പര്യമായിട്ട് അങ്ങനെ ചെയ്യുന്നത്. ഇതെങ്ങനെ ഇങ്ങനെ ഒരു ആചാരം വന്നു നമുക്ക്? എന്നാൽ ഹിന്ദു സമൂഹത്താൽ അവരത് കത്തിച്ച് കളയും. അപ്പൊ ഇതിലേതാ ശരി, അല്ലെങ്കിൽ ഇത് ഏത് രൂപത്തിൽ അംഗീകരിക്കണം, അല്ലെങ്കിൽ അതിനെ എങ്ങനെ വിമർശിക്കണം, വിമർശിക്കേണ്ടതുണ്ടോ? നമ്മൾ ഏത് ആചാരങ്ങളൊക്കെ പഠിക്കുമ്പോഴേ അത് ഉണ്ടാകുന്ന കാലഘട്ടത്തെ പറ്റി ചിന്തിക്കുമ്പോഴേ ആ സമയത്ത് അത് പ്രായോഗികമാണോ അല്ലേ എന്ന് ചിന്തിക്കാം. ഏത് ആചാരം ഒരു സമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ട്, അത് നല്ല ആചാരമാവട്ടെ ചീത്ത ആചാരമാവട്ടെ, അതുണ്ടാകുന്ന കാലത്ത് അത് പ്രായോഗികമായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ആചാരം അവിടെ ഉണ്ടായത്. അല്ലെങ്കിൽ അതിനെ പ്രായോഗികമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യത്തെയാണ് അത് ആചാരമായി മാറുന്നത്. പിന്നീടാണ് അതിൽ മാറ്റങ്ങൾ വരുന്നത്. ഇപ്പോ മയ്യത്തിനെ പറ്റി പറയുമ്പോഴേ അത് ഒരു വെള്ള തുണിയിൽ പൊതിഞ്ഞ് മൂന്ന് കെട്ട് കെട്ടും. എന്താ മൂന്ന് കെട്ട് കെട്ടാൻ കാരണം? അത് രണ്ട് തലക്കിൽ ഓരോ കെട്ട് കെട്ടണം, പിന്നെ നടുവിലൊരു കെട്ടും, അത്രേ ഉള്ളൂ. പിന്നെ നമ്മളെ നാട്ടിലെ ആൾക്കാരിപ്പോ പണ്ടൊക്കെ, ഇപ്പോഴില്ല, പണ്ടൊക്കെ വിറകൊക്കെ ചുമക്കുമ്പോൾ മൂന്ന് കെട്ടിട്ടുമായി കെട്ടാൻ പാടില്ല എന്നറിയും. കാരണം ഈ മയ്യത്ത് കെട്ടുന്നതാണ്. അതുപോലെ അടുപ്പുണ്ടാക്കുമ്പോൾ മൂന്നടുപ്പ് പാടില്ല, ഒന്നിൽ രണ്ടടുപ്പ് അല്ലെങ്കിൽ നാലടുപ്പ്. ആ വിശ്വാസങ്ങൾ പിന്നെ ഇതുമായിട്ട് കണക്ട് ചെയ്യാണ്. അപ്പൊ മൂന്ന് കെട്ടിട്ടുമ്പോ ഇനിയിപ്പോ ഒരാൾ നമ്മളിപ്പോ നാട്ടിൽ മൂന്ന് കെട്ടിട്ടുണ്ടായി വിമർശിക്കാൻ നിൽക്കണം, ആ എന്താ നാല് കെട്ടിയാല്? അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടോ? നമ്മളൊരു ആചാരത്തെ, നമുക്ക് സമൂഹത്തിന് ഗുണോ ദോഷമില്ലാത്തൊരു കാര്യത്തെ നമ്മളൊരു പുരോഗമനക്കാരെന്ന് പറഞ്ഞിട്ട് നാല് കെട്ടിട്ടിക്കൊള്ളി തന്നെ അവിടെ തിരക്കൂടേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ എങ്ങനെയാണ് ആചാരങ്ങളെ നമ്മളെ വിലയിരുത്തുന്നത്? ഈ ആചാരങ്ങൾ ഉണ്ടായിത്തീരുന്നത് എങ്ങനെ?
ഇപ്പൊ പടിഞ്ഞാറ് ഭാഗത്ത് ഇപ്പൊ പരപ്പനങ്ങാടി, താനൂര്, കൂട്ട ഈ ഏരിയകളിലൊക്കെ ആൾക്കാർ മരിച്ചാല് മയ്യത്ത് കുളിപ്പിക്കുമ്പോ കൂട്ടത്തിൽ ഒരു കുടം വെള്ളം ആ കടലിൽ നിന്ന്, കടൽ വെള്ളം വേണമെന്ന് പറയും. പ്രത്യേകമായി കടൽ വെള്ളം വന്നിട്ട് അത് കഴുകും. അതവിടെ നിർബന്ധമാണ്. എന്നാ ഇതേ ആൾക്കാർ കുറച്ച് കിഴക്കോട്ട് വളാഞ്ചേരി ഭാഗത്ത് വന്നിട്ട് അവിടെ കടൽ വെള്ളം വേണം, അല്ലെങ്കിൽ കുളിച്ചാൽ ശരിയാവില്ല എന്ന് പറഞ്ഞാൽ അവനെ അവിടുന്ന് ഓടിക്കും. അപ്പൊ എന്താ ഇവിടെ നടക്കും, അതുകൊണ്ടത് പറഞ്ഞു, അത്രേ ഉള്ളൂ. അവിടെ നടക്കൂല, അപ്പൊ പിന്നെ അത് നടക്കൂല. അപ്പൊ ഒരു ആചാരം ഉണ്ടാകുന്നത് അതിന്റെ ഒരു പ്രായോഗികതയും കൂടി ചിന്തിച്ചിട്ടാണ് ഈ ആചാരങ്ങൾ ഉണ്ടാകുന്നത്. അത് ശരിയായ ആചാരമാവട്ടെ തെറ്റായ ആചാരമാവട്ടെ. ഇപ്പൊ ചമ്രവട്ടം ഭാഗത്തൊരു ക്ഷേത്രമുണ്ട്. അവിടുത്തെ ക്ഷേത്രത്തിലെ ഒരു ആറാട്ടുണ്ട്. അത് ഒരു മഴക്കാലത്ത് പ്രത്യേക തലത്തില് വെള്ളം ഉയർന്ന ആ ഒരു ഇതിലെത്തിയ ആറാട്ട് നടത്തും. പിന്നെ കാടാമ്പുഴ, അവിടെ പേരിന് പുഴയുണ്ട്. പക്ഷെ അവിടെ വെള്ളം പൊന്തിയാലേ ആറാട്ട് നടത്താൻ പറയാൻ പറ്റുമോ? അവിടെ അങ്ങനെ വെള്ളം പൊന്താനില്ല, പിന്നെ എങ്ങനെ ആറാട്ട് നടത്താം? അപ്പൊ ഇത് പ്രായോഗികമാണോ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആചാരങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പൊ ഒരു വിത്ത്, ഒരു ചെടി ഒരു മണ്ണിൽ ഉണ്ടാകണമെങ്കിൽ അതിന് വേണ്ട വെള്ളം, അതിന് വേണ്ട വളങ്ങൾ കിട്ടിയാലേ അത് മുളക്കുള്ളൂ. അത് നല്ല ചെടികൾ, നമുക്ക് ആവശ്യമുള്ള തെങ്ങും കവുങ്ങും മാത്രമല്ല, നമുക്ക് ഉപദ്രവം ഉണ്ടാകുന്ന ഒരു മുൾച്ചെടി തന്നെ അവിടെ ഉണ്ടാകണമെങ്കിൽ അതിന് വേണ്ട മണ്ണ് അവിടെ ഉണ്ടാകണം, എന്നാലേ അത് ഉണ്ടാവുള്ളൂ. ഇല്ല, അതുകൊണ്ട് ഏത് ആചാരങ്ങളും ഏത് അനുഷ്ഠാനങ്ങളും ഈ ലോകത്ത് എന്ന് എങ്ങനെ ഉണ്ടായിട്ടുണ്ടോ അതുണ്ടായ കാലഘട്ടത്തിൽ, അതുണ്ടായ സമൂഹത്തിൽ അത് പ്രായോഗികമായിരുന്നു. പ്രായോഗികമല്ലാത്ത ഒരു ആചാരം ഈ ലോകത്ത് ഒരു സമൂഹത്തിലും ഒരു കാലഘട്ടത്തിലും ഉണ്ടായിട്ടില്ല. പിന്നീട് കാലഘട്ടം മാറുകയും പിന്നീട് സാഹചര്യങ്ങൾ മാറുകയും ചെയ്യുമ്പോൾ അത് അപ്രായോഗികമായിരുന്നു എന്നല്ലാതെ അത് ഉണ്ടായ കാലഘട്ടത്തിൽ അത് നല്ല ആചാരമാവട്ടെ ചീത്ത ആചാരമാവട്ടെ ആ ഉണ്ടായ കാലഘട്ടത്തിൽ അത് പ്രായോഗികമായിരുന്നു. അപ്പൊ ഈ രൂപത്തിൽ ആചാരങ്ങളെ നമ്മൾ പഠിക്കുമ്പോൾ അതിന്റെ സാമൂഹിക പ്രസക്തി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇപ്പൊ നമ്മൾ kerala ത്തിലെ നമ്മളുടെ പ്രധാനപ്പെട്ട രണ്ട് ആഘോഷങ്ങളാണ് ഓണം, വിഷു. എന്താണ് ഓണം, എന്താണ് വിഷു? ഈ ആഘോഷത്തിന്റെ പ്രത്യേകത എന്താണ്? ഇത് ആരുണ്ടാക്കിയതാണ്? ഇത് ഹിന്ദു മതക്കാരുടെ ഒരു വിഷ ആഘോഷമാണ് എന്നാണ് നമ്മളുടെ ഒക്കെ ഒരു കാഴ്ചപ്പാട്, അതായത് മുസ്ലിങ്ങളുടെ പൊതുവെ ഒരു കാഴ്ചപ്പാട്. ചില മുജാഹിദ് മൗലവിമാരൊക്കെ ഈ ഖുതുബയിലൊക്കെ പറയാറുണ്ട്, ഓണത്തിനൊന്നും സദ്യയിലൊന്നും പങ്കെടുക്കാൻ പാടില്ല, അതൊക്കെ ഭയങ്കര തെറ്റാണ്. അപ്പൊ സത്യത്തിൽ അവർക്ക് അത് ബിദഅത്താണെന്ന് പറയാം. അപ്പൊ എന്താണ് ബിദഅത്ത്, എന്താണ് islam, എന്താ ഒന്നും അറിയില്ല. അതുകൊണ്ടാണ് ഈ പറയുന്നത് വിവരക്കേടുകൾ, വർഗീയമായ ചിന്തകൾ ഉണ്ടാക്കുക. സത്യത്തിൽ ഈ ഹിന്ദു മതവുമായിട്ട് ഈ ഓണത്തിനും വിഷുവിനും ഒരു ബന്ധവുമില്ല എന്നുള്ള സത്യം. അങ്ങനെയാണെങ്കിൽ ഉത്തരേന്ത്യയിൽ ഉണ്ടാവണല്ലോ, അവിടെ നിന്നാണ് ഈ ഹിന്ദു മതത്തിന്റെ ആശയങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ സത്യത്തിൽ എന്താണ് ഓണം? അതേ പണ്ടൊരു മാവേലി തമ്പുരാൻ എന്നൊരു നല്ല രാജാവ് ഇവിടെ ഉണ്ടായിരുന്നു, ദ്രാവിഡ രാജാവ്.
ആ രാജാവിന്റെ കാലഘട്ടം നല്ല സുഭിക്ഷായിരുന്നു. അതിവര് പറയല് അസുര രാജാവ് എന്നാ. അസുര രാജാവായ മാവേലി തമ്പുരാൻ അത് മൂന്ന് എല്ലാ ലോകങ്ങളും കീഴടക്കുന്നത് കണ്ടപ്പോ ദേവന്മാര് പേടിച്ച് അങ്ങനെ മഹാവിഷ്ണുവിന്റെ അവതാരം വാമനോട് പറഞ്ഞ് അങ്ങനെ വാമനൻ ഇവിടെ വന്ന് ചതിയിലൂടെ ചവിട്ടി താത്തി പാള പാതാളത്തിലേക്ക് ഒതുക്കി തീർത്തു. അതിന്റെ ഓർമ്മയായിട്ടാണ് ഓണം എന്നാണ് ഒരു മിത്ത്, ഒരു പുരാണ കഥ. സത്യത്തിൽ അവിടെ തന്നെ നമ്മൾ ചില ആശയങ്ങളൊക്കെ മനസ്സിലാക്കാനുണ്ട്. ഈ മാവേലി തമ്പുരാൻ എങ്ങനെ അസുര ചക്രവർത്തിയായി കേരളത്തിലുള്ള ആള്? അപ്പൊ ആരാണ് ഈ ദേവന്മാര്? ഇത് ആര്യന്മാര്, ബ്രാഹ്മണ മേധാവിത്വമുള്ള ആളുകൾ, അവരുടെ വായന, അവരുടെ കാഴ്ചപ്പാടിൽ അവരൊക്കെ ദേവന്മാരും ദ്രാവിഡ ആളുകളൊക്കെ അസുരന്മാരുമാണ്. അങ്ങനെ ഒരു വായനയിലേക്ക് അവരെത്തിച്ചു. അതുകൊണ്ടാണ് ശ്രീരാമന് അയോധ്യയിലുള്ള അവിടെയുള്ള ആള് ദേവനും ഇവിടെ ലങ്കയിലുള്ള രാവണൻ ലങ്കയില് രാക്ഷസനൊക്കെ ആയി മാറുന്നത്. അത് അവരുടെ ഒരു വീക്ഷണത്തിലൂടെയാണ്. അപ്പൊ അതാണ് ഇവിടെ ആ രൂപത്തിൽ അവരെ ലോകം മുഴുവൻ അടക്കിന്ന് പറഞ്ഞാല് കേരളത്തിന് ബൗണ്ടറി വിട്ട് ഈ ദ്രാവിഡ രാജാവ് അവരുടെ സാമ്രാജ്യത്വം വർദ്ധിപ്പിച്ചപ്പോ ഉത്തരേന്ത്യക്കാരെ ആര്യന്മാര് പേടിച്ച് അപ്പൊ അവര് ചതിയിലൂടെ ഇയാളെ ഒരു മൂലയ്ക്ക് ഒതുക്കി. അതാണ് പാതാളത്തേക്ക് ഒതുക്കി ഒരു മൂലയ്ക്കാണ്ട് ഒതുക്കിയെന്ന അർത്ഥം ഉണ്ടാവുള്ളൂ. ആ രൂപത്തിലുള്ള ഒരു വായന ആയിരിക്കാം. ഏതുമാവട്ടെ, ആ മാവേലിയുമായി സത്യത്തിൽ ഓണത്തിനൊരു ബന്ധവുമില്ല. ഓണാഘോഷം അതുമായി ബന്ധപ്പെട്ടതല്ല. ഓണവും വിഷുവും. ഓണം എന്താണെന്ന് മനസ്സിലാണെങ്കിൽ ആദ്യം വിഷു എന്താണെന്ന് മനസ്സിലാകണം. എന്താണ് വിഷു? കേരളം എന്ന് പറഞ്ഞാൽ പണ്ട്, ഇപ്പോഴത്തെ അല്ല, പണ്ട് ചെറിയ ചെറിയ തുരുത്തുകളായിരുന്നു. തുരുത്തുകൾ എന്ന് പറഞ്ഞാല് ഒരുപാട് പുഴകളും തോടുകളും, ഇതിനൊന്നും പാലങ്ങളില്ല. മഴ പെയ്ത് വെള്ളം കയറി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്ത്. ഇപ്പൊ നമുക്ക് തിരൂരിൽ നിന്ന് കൽപ്പഞ്ചേരിയിലേക്ക് പോകാൻ തന്നെ പഴയ കാലത്ത് പ്രയാസമാണ്. കാരണം ആ പുഴ മുറിച്ചടക്കണമെങ്കിൽ തോണി വേണം. അതിൽ ഇന്നത്തെ മാതിരി ഒന്നല്ല, ഒന്നായിട്ട് പാടൊക്കെ ഒന്നിച്ച് നിറഞ്ഞ് വെള്ളമായിരിക്കും. ഇങ്ങനെ പല ഭാഗങ്ങളിൽ തുരുത്തുകളായിരുന്നു. പക്ഷെ ഇന്ന് ആ തുരുത്തൊക്കെ മാറി. ഇന്നിപ്പോ പാലങ്ങളും റോഡുകളൊക്കെ വന്നു. ഇന്ന് തുരുത്തുകൾ നമ്മുടെ മനസ്സുകളിലാണ്. ഇന്ന് മനസ്സുകളിലാണ് തുരുത്ത്. ഇന്ന് പാല ഭൂമിയിൽ തുരുത്തുകളില്ല, പക്ഷെ മനസ്സുകളൊക്കെ തുരുത്തായി. ഇപ്പൊ പണ്ട് ഒരുപാട് ആളുകൾ ഒരു ചെറിയ വീട്ടിൽ ഒതുങ്ങിക്കഴിഞ്ഞില്ലെങ്കിൽ ഇന്നിപ്പോ ഒരു വീട്ടിൽ രണ്ടാളാ, വലിയ ഒരു നാലായിരം അയ്യായിരം സ്ക്വയർ ഫീറ്റിലെ വീട്ടിൽ രണ്ടാളാ. പിന്നെ കൂട്ടിന് കുറെ ജിന്നുകളാണുള്ളത്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ മാർക്കറ്റ് ജിന്നിനൊക്കെ ഇപ്പൊ മാർക്കറ്റ് കൂടിക്കൊണ്ടിരിക്കുക. കാരണം കാട്ടിൽ പോയ ജിന്നുകളൊക്കെ ഇപ്പൊ നാട്ടിലേക്ക് നമ്മളെ ഈ ഒഴിഞ്ഞ നല്ല കോൺക്രീറ്റ് ബിൽഡിങ്ങിലൊക്കെ കയറി കൂടാൻ തുടങ്ങിയോണ്ടാണ് ഇപ്പോ മുജാഹിദുകളൊക്കെ ജിന്നു കൊണ്ട് നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ മനസ്സിൽ തുരുത്തുകളായിക്കൊണ്ടാണ് ഇന്ന്. പക്ഷെ പണ്ട് കേരളത്തെ അവസ്ഥ അങ്ങനെയല്ല. അന്ന് ഭൂമി മൊത്തത്തിൽ തുരുത്തുകളായിരുന്നു. അപ്പൊ ഈ തുരുത്തുകളായ കേരളീയരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഒരു സർക്കിളിലുള്ളായിരുന്നു. അവരുടെ ജീവിതം എന്ന് പറഞ്ഞാല് കൃഷി അധിഷ്ഠിതമായ ഒരു ജീവിത വ്യവസ്ഥ, കാർഷിക വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതമായിരുന്നു കേരളീയർ ജീവിച്ചിരുന്നത്. ഈ കാർഷിക വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ കേരളം പോലുള്ള ഈ ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങൾ മൺസൂൺ കാലവർഷത്തെ അടിസ്ഥാനമാക്കിയാണ് കൃഷി നടത്തിയിരുന്നത്. മഴക്കാലം, വർഷം വർഷമാണ്. അതാണ് ഈ വർഷം എന്ന് പറഞ്ഞാൽ, ഈ കൊല്ലവർഷം എന്ന് പറഞ്ഞാൽ വർഷം പിറക്കുക, വർഷം എന്ന് പറഞ്ഞാൽ മഴ പെയ്യുന്നതാണ് വർഷം. അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ്. ഒരു വർഷത്തിന്റെ, ഒരു കൊല്ലത്തിന്റെ തുടക്കം മഴ എപ്പോഴാണ് ആരംഭിക്കുന്നത്? അവിടുന്ന്. അതാണ് മേടമാസത്തിലാണ് ഈ മഴയുടെ ആരംഭം, സ്റ്റാർട്ടിംഗ് പോയിന്റ്. വിഷുവിനോടനുബന്ധിച്ച് ആ മേടത്തിന്റെ ആ സമയത്താണ് മഴയുടെ ഫസ്റ്റ് സാമ്പിൾ വരുന്നത്. ഈ ഫസ്റ്റ് സാമ്പിൾ വരുമ്പോൾ കൃഷി ഇറക്കാൻ തുടങ്ങണം. അതാണ് വിഷുവിന് വിത്ത് ഇറക്കാം. ഈ വിത്ത് ഈ വിത്ത് മുളക്കുന്നതിനനുസരിച്ചാണ് ആ ഒരു വർഷത്തെ, ആ ഒരു കൊല്ലത്തെ, ആ ഒരു സർക്കിളിൽ മൊത്തത്തിലുള്ള അവരുടെ ജീവിതം എങ്ങനെ ആയിരിക്കും എന്ന് തീരുമാനിക്കപ്പെടുന്നത് ഈ സമയത്തുള്ള വിത്തിന്റെ ആ മുളക്കുന്ന ആ ഉൽപാദനത്തിനനുസരിച്ചാണ്. അതാണ് വിഷുക്കണി. ഈ വിഷുവിനോടനുബന്ധിച്ച് ഒരു വർഷത്തെ കണക്കാക്കുക എന്നത് അത് ഇന്നൊരു മിത്തായി മാറിയെങ്കിലും അന്ന് അത് സത്യമായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒരു വർഷത്തെ മൊത്തത്തിലുള്ള വിളവ് എങ്ങനെ ആയിരിക്കണം എന്നതിന്റെ ഒരു തീരുമാനം വരുന്നത് ആ വിഷുവിനോടനുബന്ധിച്ച് അവരുടെ കൃഷി എങ്ങനെയാണ് ഇറക്കുന്നത്. അത് നന്നായാൽ, ആ തുടക്കം നന്നായാൽ ഒടുക്കം നന്നായി എന്നാ. അപ്പൊ തുടക്കത്തിലുള്ള ആ കൃഷിയുടെ ആ ഒരു സംസ്കാരം. അപ്പൊ ഈ കൃഷി ഇറക്കാൻ വേണ്ടി വിഷുവിന് ആ മേടമാസത്തിലെ തുടക്കത്തിൽ, വർഷത്തിന്റെ ആരംഭത്തിൽ കൃഷി ഇറക്കാൻ ആ ഭൂമിയൊക്കെ ഉഴുത് മറിച്ച് ലെവലാക്കി. പിന്നെ കാലഘട്ടത്തിലെ എന്ന് പറഞ്ഞാൽ അന്ന് ഇന്നത്തെ മാതിരിയല്ല, ടൗൺഷിപ്പൊക്കെ ഇല്ലാത്ത കാലഘട്ടമാണ്. അപ്പൊ അവിടെ ആ സമൂഹത്തിൽ അവിടെ ഈ കൃഷിഭൂമികൾക്ക് മുഴുവൻ കയ്യേറിയിട്ടുണ്ടാവും. ആര്? കുരങ്ങന്മാര്, പന്നികള്. അപ്പൊ ഈ പന്നികളും മൃഗങ്ങളും ഒക്കെ കയ്യേറിയ ഈ കൃഷിഭൂമിയിൽ നിന്ന് ഇവരൊക്കെ ഓടിക്കണം. അപ്പൊ എങ്ങനെ ഓടിക്കാം? സൗണ്ട് ഉണ്ടാക്കിയിട്ട്, ചെണ്ട കൊട്ടിയിട്ട്, പടക്കം പൊട്ടിച്ചിട്ട്. അപ്പൊ ഈ ചെണ്ട കൊട്ടി പടക്കം പൊട്ടിക്കൽ, വിഷുവിന് പടക്കം പൊട്ടിക്കൽ എന്താന്ന് വെച്ചാൽ എന്തിനാ? അത് ഈ കൃഷിഭൂമിയിൽ നിന്ന് മൃഗങ്ങളെ പന്നികളൊക്കെ തുരത്തിയിട്ട് അവിടെ കൃഷി ഇറക്കാൻ വേണ്ടിയിട്ടാ. ഇതാണ് അതിന്റെ മാനദണ്ഡം. ഇന്നിപ്പോ കൃഷിയൊന്നുമില്ല, ഇന്നിപ്പോ പടക്കം പൊട്ടിക്കൽ മാത്രം ബാക്കിയായി. കാരണം ഇന്നിപ്പോ ആരും കൃഷി ചെയ്യുന്നില്ലല്ലോ മേഡത്തിന്. പണ്ട് ഗവൺമെന്റ് ഒരു നിയമം കൊണ്ടുവന്നു, നിയമമല്ല ഒരു പരിഷ്കാരം, അങ്കനവാടി കുട്ടികൾക്ക് ഒരു കപ്പ് പാലും ഒരു ഷെയ്ക്കാനും കൊടുക്കാം. അങ്ങനെ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞ് പിന്നെ പാലില്ല, അവസാനം ഷെയ്ക്കാൻ്റെ മാത്രം ബാക്കിയായി. എന്ന മാതിരി വിഷുവിന് പടക്കം പൊട്ടിച്ചിട്ടും ചണ്ട കൊട്ടിയിട്ടും ആളുകളൊക്കെ മൃഗങ്ങളൊക്കെ ഓടിച്ച് അവിടെ കൃഷി ചെയ്ത് അതിനോടനുബന്ധിച്ചുള്ള ആ പടക്കം പൊട്ടിക്കൽ ഇന്നെന്തായി? പടക്കം പൊട്ടിക്കൽ മാത്രമായി ജോറായിട്ട് ആ ചൈനയിൽ നിന്ന് ഇറക്കപ്പോ പടക്കം പൊട്ടി ഇറക്കിയിട്ടാണ് പൊട്ടിക്കുന്നത്. പക്ഷെ കൃഷി പറയില്ല, അതിനും ചൈനയിൽ നിന്നുള്ള സാധനമാണ് അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള സാധനമാണ് നമുക്ക് ആവശ്യമുള്ള സാധനമാണ്. പടക്കം മാത്രം നമ്മൾ ജോറായി പൊട്ടിക്കുന്നു. ഇതാണ് വിഷു. ഈ വിഷുവിനോടനുബന്ധിച്ച് വിഷു കഴിഞ്ഞ് പിന്നെന്താ വരുന്നത്? പിന്നെ ശരിക്കുമുള്ള മഴയാണ്. മഴ എന്ന് പറഞ്ഞാൽ ചില്ലറ മഴ എന്നല്ല, കർക്കടക മഴ, പട്ടിണിയുടെ നാളുകൾ. ഇത് ഇന്നത്തെ കാര്യം ഞാൻ പറയുന്നത്. ഞാനൊരു അൻപത് വർഷം മുമ്പ് അവിടുന്ന് അങ്ങോട്ടുള്ള ഒരു വലിയ കാലഘട്ടം, കേരളീയ സമൂഹം എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത് എന്ന ആ ഒരു കാലഘട്ടത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്.
വർഷത്തിൽ പട്ടിണിയുടെ കാലഘട്ടമായിരുന്നു. ഒരു നാൽപ്പത് വർഷം മുമ്പ് ഗൾഫൊക്കെ വരുന്നതിന് മുമ്പ് ചക്കക്കുരു ഞാനൊക്കെ അനുഭവിക്കാത്ത ആളാണ്, നിങ്ങളൊക്കെ അനുഭവിച്ചവരുണ്ടാവും, ഇതിലൊക്കെ പ്രായമുള്ളവരൊക്കെ ശരിയായിട്ട് അനുഭവിച്ചിട്ടുണ്ടാവും. ചക്കക്കുരുവൊക്കെ തിന്ന് പട്ടിണി, ശരിയായ പട്ടിണിയുടെ ഒരു കാലഘട്ടം, വർഷക്കാലം. കർക്കടക മാസത്തിൽ ആ പട്ടിണിയെല്ലാം കഴിഞ്ഞ്, അങ്ങനെ മഴയെല്ലാം കഴിഞ്ഞ് ആ വർഷത്തിന്റെ ആ മഴയെല്ലാം ആ ശക്തി കഴിഞ്ഞ് പിന്നെ ചിങ്ങമാസം വരവായി. ചിഹ്നം ചിഹ്നം മഴ ചെയ്യാൻ തുടങ്ങി. അതോടുകൂടി ഭൂമിയിലൊക്കെ മഴ കിട്ടി, വെള്ളം കിട്ടി, ശരിക്ക് പൂക്കളൊക്കെ വിടർന്ന് അവര് വിത്ത് ഇറക്കിയ, വിഷുവിന് വിത്തിറക്കിയ ആ വിത്തുകളൊക്കെ മുളച്ച് കതിരായി വളരെ സന്തുഷ്ടമായ ഒരു കാലഘട്ടമായി. അതോടുകൂടി കൊയ്ത്ത് തുടങ്ങി. അപ്പൊ ഈ കൊയ്ത്ത് ചെയ്ത് ഈ അപ്പൊ സന്തോഷമായി. ഈ സന്തോഷം പങ്കിടണം. എങ്ങനെയാണ്? അപ്പൊ പൂക്കളൊക്കെ, അത് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം അതാണ് ഈ പൂക്കളൊക്കെ അങ്ങ് അലങ്കരിച്ച്, അതാണ് ആ പൂക്കള. അപ്പൊ സന്തോഷത്തിന്റെ ഒരു സൗന്ദര്യ ബോധം മനുഷ്യനുണ്ട്. ആ സൗന്ദര്യ ബോധത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ പൂക്കളൊക്കെ അലങ്കരിച്ച്, എന്നിട്ട് ഈ കൃഷി ഈ കൊയ്ത്ത് ചെയ്തിട്ട് ആ കൊയ്ത്തിന്റെ ഒരു പങ്ക് എന്ത് ചെയ്യും, അവരൊക്കെ ഭക്ഷിക്കും, സദ്യ ചെയ്യും, എല്ലാം ചെയ്യും. അതിന്റെ ഒരു പങ്ക് ആർക്ക് കൊടുക്കണം? മൃഗങ്ങൾക്കും പക്ഷികൾക്കും കൊടുക്കണം. അതിനുവേണ്ടി കറ്റകളൊക്കെ പുറത്ത് കെട്ടിത്തൂക്കും, ഈ പഴങ്ങളൊക്കെ പുറത്ത് വെക്കും. എന്തിനു വേണ്ടിയിട്ടാ? ഇത് മാവേലിക്ക് തിന്നാൻ വേണ്ടിയിട്ടല്ല ഈ കൊടുക്കണത്. പ്രകൃതിയിലുള്ള മറ്റു ജീവജാലങ്ങൾ, ഇതാ നിങ്ങളെ അന്ന് കൃഷി വിഷുവിന് കൃഷി ഇറക്കാൻ വേണ്ടി പടക്കം പൊട്ടിച്ചും ചെണ്ട കൊട്ടും പേടിപ്പിച്ചോടിച്ച ആ മൃഗങ്ങളോടും ആ പക്ഷികളെയും വിളിക്കുകയാണ് തിരിച്ചു വരും, നിങ്ങളൊന്നും ഞങ്ങളെ ശത്രുക്കളല്ല, ഞങ്ങളുടെ ശത്രുക്കളല്ല, നിങ്ങള് ശത്രുക്കളായതുകൊണ്ടല്ല നിങ്ങളെ പേടിപ്പിച്ച് ഓടിച്ചത്, മറിച്ച് ഭക്ഷണം കഴിക്കാനുള്ള കൃഷിക്ക് വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ട് കൃഷി നടത്തി വിജയിച്ചു, ഇനി ആ ആവശ്യമുള്ള ഭക്ഷണം കിട്ടി, ഇനി നിങ്ങൾ ഞങ്ങളെ ശത്രുക്കളല്ല, ഞങ്ങളൊക്കെ ഇങ്ങനെ തിരിച്ചു വരും. ആ തിരിച്ചുള്ള വിളിയാണ് ഓണത്തിന് ഈ പുറത്ത് സാധനങ്ങളൊക്കെ കെട്ടിത്തൂക്കുന്നതും പഴങ്ങളൊക്കെ കൊടുക്കുന്നത്. അല്ലാതെ മാവേലിക്ക് തിന്നാനല്ല. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ഒരു ബന്ധമാണ് അവിടെ. അപ്പൊ ഇതാണ്, അങ്ങനെയാണ് ഈ ഓണത്തിന് ഈ ആഘോഷമായി മാറുന്നത്. അപ്പൊ വിഷുവും ഓണവും പരസ്പര ബന്ധമായ കേരളീയരുടെ കർഷക സമൂഹവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളും ആചാരങ്ങളുമാണ്. ഇങ്ങനെയാണ് സമൂഹങ്ങളിൽ ആചാരങ്ങൾ ഉണ്ടാകുന്നത്. അത് പലതും ആ കാലഘട്ടത്തിലെ ജീവിതവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത്. പിന്നീട് അതിന്റെ ആത്മാവ് നഷ്ടപ്പെടുകയാണ്. അത് കേവലമായ ആചാരം. ഇന്നിപ്പോ നമ്മൾ പൂക്കൾ ഓണത്തിന് പൂക്കൾ ഇടുക എന്ന് പറഞ്ഞാൽ കുറെ പ്ലാസ്റ്റിക് പൂ ഇട്ടിട്ട് കുറെ എന്നിട്ടൊരു മത്സരം നടത്താം. ഇന്നിപ്പോ കൃഷിയില്ല, കൊയ്ത്തില്ല, ഒന്നുമില്ല. ഇന്ന് അതുപോലെ പടക്കം പൊട്ടിക്കാം, കൃഷി ഇറക്കലില്ല. അപ്പൊ ഇത് ഇതാണ് ഒരു സമൂഹം എങ്ങനെയാണ് ജീവിച്ചിരുന്നത്, അതിനനുസൃതമായിട്ടാണ് ആചാരങ്ങൾ അവിടെ ഉണ്ടാകുന്നത്. പിന്നീട് അത് അത് കാലം മാറുന്നതനുസരിച്ച് കാലഹരണപ്പെടുകയോ അല്ലെങ്കിൽ അതിൽ അനാവശ്യമായ പൗരോഹിത്യം കൂട്ടിക്കലർത്തുകയോ ചെയ്യുമ്പോഴാണ് അത് അനാചാരമായി മാറുന്നത്.
ഇതുപോലെ തന്നെയാണ് അറവ് സമ്പ്രദായം. muslim സമൂഹത്തിലുള്ള അറവ് സമ്പ്രദായം, ഹിന്ദു സമൂഹത്തിലുള്ള അറവ് നിരോധന സമ്പ്രദായം, ഇവ പരസ്പരം ഇന്ന് ഏറ്റുമുട്ടാണ്. ഇവിടെ ഇന്ത്യയിൽ ഒരു കൂട്ടരെ അറക്കൽ ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്, islam ഇന്റെ ഐഡന്റിറ്റിയാണ്, ഞങ്ങൾ അറക്കാതെ ഞങ്ങൾ അറക്കണം. ഇപ്പൊ വാശിയോട് കൂടിയാണ് അറക്കുന്നത്. അറവിന്റെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ഒരിക്കൽ മുജാഹിദ് പള്ളിയിലൊക്കെ ജമാഅത്തിന്റെ പള്ളിയിലായിരുന്നു ഞാൻ ഇവിടെ അന്ന് പെരുന്നാളിന്റെ മുമ്പ് കൂടിയത്. അപ്പൊ അവിടെ പറഞ്ഞു രണ്ടായിരത്തി ഇല്ലാത്ത ഒരാൾ ഈ സദസ്സിൽ എല്ലാവരും അറക്കണം, അല്ലെങ്കിൽ islam ഇന്റെ പുറത്തായിട്ടുള്ള രൂപത്തിലാണ് അവർ പറഞ്ഞത്. അത്രയും ഗൗരവമാണ് ഈ അറവിന്. അതേ സമയത്ത് ഉത്തരേന്ത്യയിൽ ഇത് അറവ് നിരോധനത്തിന് വേണ്ടിയുള്ള സമരങ്ങളാണ്. അവിടെ അറവ് നിരോധിക്കണം, ഒരു ഒരു പശുവിനെ അറുത്താ അവനെ അറക്കണം എന്നാണ്. എങ്ങനെയാണ് ഈ പരസ്പര വിരുദ്ധമായ ആശയങ്ങൾ ഒരേ വേദങ്ങൾ കാലാകാലങ്ങളിൽ പ്രവാചകന്മാർ കൊണ്ടുവന്ന വേദത്തിന്റെ അനുയായികൾ തമ്മിൽ പരസ്പര വിരുദ്ധമായ ആചാരങ്ങൾ എങ്ങനെ എത്തി? ആരാണിത് കൊണ്ടുവന്നത്? എവിടുന്നാണിത് വന്നത്? അറവ് കൊണ്ടുവരുന്നത് അറബികളാണെന്ന് നമുക്കറിയാം. അറേബ്യയിൽ നിന്നുള്ള islam ഇവിടെ പ്രചരിപ്പിച്ചപ്പോൾ അവരുടെ ജീവിത സംസ്കാരവുമായി ബന്ധപ്പെട്ടാണ് ഈ അറവ് ഇവിടെ വരുന്നത്. അതിനു മുമ്പ് ഇവിടെ അങ്ങനെ അറുത്തിട്ടുള്ളതൊരു ആഘോഷം ഉണ്ടായിരുന്നില്ല. അതേപോലെ അറവ് നിരോധനം അത് ആര്യന്മാരാണ് കൊണ്ടുവന്നത്. ആര്യന്മാരെ kerala ത്തിലൊക്കെ എത്തി ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ അനന്തര ഫലമായിട്ടാണ് ഇവിടെ അറവ് നിരോധനം, ഗോവധ നിരോധനം എന്ന ആശയം ഇവിടെ ഉണ്ടായത്. സത്യത്തിൽ ആരാണ് ഇത് കൊണ്ടുവന്ന ഈ രണ്ടാളുകൾ? അറബികൾ ആരാണ്? ആര്യന്മാരാരാണ്? ഇത് രണ്ട് കൂട്ടരും ഒരേ ഒരേ ജനുസാണ്, ഒരേ ജീനുകളാണ്. ഇറാഖിന്റെ ഭാഗങ്ങൾ, പ്രാചീന സംസ്കാരം എന്ന് പറഞ്ഞാൽ ഇറാഖ്, ബാബിലോണിയ സംസ്കാരം, ആ ഭാഗങ്ങളിലുള്ള സെമിറ്റിക്കുകൾ, ഈ സെമിറ്റിക്കുകളുടെ കുലത്തൊഴിലാണ് കാലി വളർത്തല്. കാലികള്, ആട്, പശു ഇങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ വളർത്തി മരുഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞവരായിരുന്നു ഈ സെമിറ്റികള്. ഓരോരുത്തർ ഉറച്ചിക്കൂല. അത് മരുഭൂമി ഇവിടുത്തെ ഞാൻ പറഞ്ഞല്ലോ കേരളം പോലെ തുരുത്തല്ല മരുഭൂമി എന്ന് പറഞ്ഞാൽ, അതങ്ങനെ അനന്തമാണ്. അത് അനന്തമായ ഭൂമിയിൽ അങ്ങനെ അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. പല ഭാഗത്തേക്ക് ഇങ്ങനെ യാത്ര ചെയ്യും ഗ്രൂപ്പായിട്ട്, എന്നിട്ട് അവിടെ സെറ്റിൽ ചെയ്യും, പിന്നെ അവിടുന്ന് പോകും, അവിടുന്ന് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഈ സെമിറ്റിക്കുകൾ. ഒരു കാലഘട്ടത്തിൽ അറേബ്യയിൽ സെറ്റിൽ ചെയ്തു. അതേ കാലഘട്ടത്തിലോ അതിന് മുമ്പത്തെ കാലഘട്ടത്തിലോ അതിന് ശേഷമുള്ള കാലഘട്ടത്തിലോ അതേ സെമിറ്റിക്കുകളിൽ മറ്റൊരു വിഭാഗം ആര്യന്മാര് ഇന്ത്യയിലും വന്നു. സൗദി അറേബ്യയിൽ സെറ്റിൽ ചെയ്തപ്പോൾ ആ മരുഭൂമിയിൽ സെറ്റിൽ ചെയ്ത അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുലത്തൊഴിൽ, അവരെ ആ ചെയ്തിരുന്ന ആ പശു ആടിനൊക്കെ വളർത്തുക, അതിനെ പാല് കുടിക്കുക, അതിനെ അറുത്ത് തിന്ന മറ്റുള്ള ഭക്ഷണങ്ങൾ അവിടെ കുറവായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ആടുകളെയും പശുക്കളൊക്കെ അറുത്ത് തിന്നലല്ലാതെ അവർക്ക് വേറെ വഴിയില്ല. പിന്നെ കുറച്ച് ഈത്തപ്പഴം കിട്ടാം. അപ്പൊ അവരുടെ ആഘോഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അറുത്തിട്ട് തിന്നലും അവരുടെ ജീവിതവും അതന്നെയാണ്. അപ്പൊ ഒരാൾക്ക് കുട്ടി ഉണ്ടായി അല്ലെങ്കിൽ സന്തോഷം ഉണ്ടായാ ഒരു വലിയൊരു പോത്തിനാണ്ട് അറക്കും, എന്നിട്ട് ഒന്നായിട്ട് കൂട്ടിയിട്ട് അങ്ങനെ തിന്നും വേവിച്ചിട്ട്.
അത് നബിയുടെ കാലത്തും അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും. നബി ആ സമൂഹത്തിലായിരുന്നു. അപ്പൊ നബി നബിക്ക് സന്തോഷം വന്നപ്പോ ഒരു കുട്ടി ഉണ്ടായപ്പോഴോ അല്ലെങ്കിൽ ആഘോഷത്തിനോ നബി നടത്തിയിട്ടുണ്ടാകും. അത് ആ ജീവിത സംസ്കാരമാണ്. ഇബ്രാഹിം നബിന്റെ അടുത്ത് ദൂതന്മാർ വന്നപ്പോഴേ ഒരു കാളക്കുട്ടിനെ വേവിച്ചു കൊണ്ടുവന്നൊക്കെ കാണാം. അത് അവിടുത്തെ ജീവിത സംസ്കാരമാണ്. അവിടെ അതേ നടക്കുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അവിടെ പ്രായോഗികം അതാണ്, അതാണ് അവിടുത്തെ ആചാരം. പ്രായോഗികമായി അവിടെ നടപ്പിലാക്കാൻ സാധിക്കുന്ന അവിടെ നടപ്പിലാക്കി. അതേ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ വന്ന ആര്യന്മാർ അവരുടെയും കുലത്തൊഴിൽ കൃഷി, കുലത്തൊഴിലാണ് കൃഷി, ഇത് കാലി വളർത്തല്. പക്ഷെ ഇന്ത്യയിൽ ഗംഗയുടെയും സിന്ധുവിന്റെയും നദീതടങ്ങൾ ഫലഭൂയിഷ്ഠമായ ഡെക്കാൻ പീഠഭൂമിയിൽ അവർ സെറ്റിൽ ചെയ്തപ്പോൾ ഈ നദീതടത്തിലെ ഫലഭൂയിഷ്ഠമായ മണ്ണിൽ കൃഷി ചെയ്യാൻ അവർ തുടങ്ങി. അങ്ങനെ കൃഷി ചെയ്തപ്പോൾ അവർക്ക് വിളവുണ്ടായി. ഇഷ്ടം പോലെ ധാന്യങ്ങളും പശു മറ്റുള്ള വിളകള്, ഗോതമ്പ്, ബാർലി, തെന, ചോളം പോലുള്ള നല്ല പോഷക സമൃദ്ധമായ ഇഷ്ടം പോലെ ധാന്യങ്ങൾ അവർക്ക് വിളയിച്ചെടുക്കാൻ സാധിച്ചപ്പോൾ അവർ തീരുമാനിച്ചു, നമ്മുടെ കുലത്തൊഴിലാണ് പശു വളർത്തൽ, അത് നമ്മൾ ഒഴിവാക്കണ്ട, അത് അങ്ങനെ നിലനിർത്തണം. പക്ഷെ മേലിൽ നമ്മൾക്ക് ഇത് അറക്കണ്ട, നമുക്കിവിടെ ഇഷ്ടം പോലെ ഭക്ഷണം കിട്ടാണ്ടല്ലോ, പിന്നെ എന്തിനാ നമ്മളിങ്ങനെ ഒരു പശുവിനെ അറക്കണേ, അതിന് പാല് കുടിച്ചാൽ മതി. അങ്ങനെയാണ് ആര്യന്മാർ പശുവിനെ അറക്കലങ്ങനെ നിരോധിച്ചത്. അപ്പൊ ഈ ആര്യന്മാരും ഈ അറേബ്യകളും ഒരേ ജനത്തിൽ നിന്ന് വന്നവരാണ്. ഒരേ കാലഘട്ടത്തിലോ ആ ആ സമയത്തോ വന്നവര് രണ്ട് ഈ ഭൂമിയുടെ രണ്ട് ഭാഗങ്ങൾ സെറ്റിൽ ചെയ്തപ്പോൾ അവിടുത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അവർ രണ്ട് ആചാരങ്ങൾ കൊണ്ടുവന്നു. അപ്പൊ അന്ന് ഇവിടെ ആര്യന്മാർ ഇവിടെ അറക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആര്യന്മാർ അങ്ങനെ സൗദിയൊക്കെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ആ നമ്മളൊക്കെ ഒരേ ജീനുകളാണല്ലോ, ഞങ്ങളവിടെ ഇന്ത്യയിൽ ഭാരതത്തിൽ ഞങ്ങൾ തീരുമാനിച്ചിരിക്കണേ പശുവിനെ അറക്കരുത്, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ പശുവിനെ അറക്കരുത് എന്ന് പറഞ്ഞാൽ ഓൻ അപ്പം അറക്കും, കാരണം വേറെ ആർക്ക് തിന്നാനില്ല. അപ്പൊ ഇത് പറഞ്ഞവൻ ആദ്യം അറക്കും. അങ്ങനെയാണ് ആ കാലഘട്ടത്തിൽ രണ്ട് സമൂഹത്തിൽ ഈ ആചാരങ്ങൾ ഉണ്ടാകുന്നത് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ്. പക്ഷെ കാലം മാറി. ഇന്നിപ്പോ നമുക്കറിയാം, ഇന്ന് ലോകത്ത് എല്ലാ സമൂഹവും എല്ലാ രൂപത്തിലും ഉള്ള വിളവുകളും കൃഷിയും മറ്റു പല ജീവിതമാർഗങ്ങളും. ഇന്നിപ്പോ കൃഷിയല്ല, ഇത് കൃഷിയൊക്കെ വ്യവസായമാണ്, ക്ഷീര വ്യവസായം, കാർഷിക വ്യവസായം എല്ലാം വ്യവസായവൽക്കരിച്ചു. ഈ വ്യവസായവൽക്കരിച്ച ഈ കാലഘട്ടത്തില് ഒരു ഉൽപ്പന്നത്തെ വിജയിക്കണമെങ്കിൽ അതിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളും മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. അപ്പൊ ഒരു പശു വളർത്തൽ വിജയിക്കണമെങ്കിൽ, ക്ഷീര വ്യവസായം വിജയിക്കണമെങ്കിൽ അതിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളും അത് ഉപയോഗിക്കണം. അപ്പൊ അത് അറക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആ വ്യവസായം അവിടെ തകരുകയില്ല. അപ്പൊ യൂറോപ്പിനൊക്കെ ഇന്ത്യ യൂറോപ്പുമായിട്ടൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് തന്നെ അറവ് നിരോധനം അശാസ്ത്രീയമാണ് ഇന്നത്തെ കാലത്ത്. അതേസമയം ഇന്ന് മതത്തിന്റെ പേരിൽ ഈ അറക്കുന്നതോ അത് അതിനേക്കാളും തോന്നിയാത്തമാണ്, തനി അസംബന്ധമാണത്.
ഇവിടെ നമുക്കൊക്കെ കൊളസ്ട്രോൾ, ആളുകൾക്ക് കൊളസ്ട്രോൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തില് നമ്മുടെ ജീവിതത്തിന്റെ ഭക്ഷണ രീതിയിൽ ഈ പോത്തിനൊക്കെ തിന്നാന്ന് അത് വളരെ കുറച്ചേ ആവശ്യമുള്ളൂ. ഈ പെരുന്നാളിനൊക്കെ കണ്ടമാനം പോത്തിനെ അറുത്തിട്ട് അത് കണ്ടമാനം തിന്ന് കൊളസ്ട്രോൾ കൂടെ രണ്ട് ചെലവാണ്. എന്നാൽ ഈ പോത്തിനാണെങ്കിൽ അതിന് മൂവായിരം റുപ്യന്റെ പോത്തിന് നാലായിരം റുപ്യ അയ്യായിരം റുപ്യ കരിഞ്ചന്തയ്ക്ക് വിലയും കൂടുകയാണ്. ഇങ്ങനെ വളരെ അശാസ്ത്രീയമായ രൂപത്തിലുള്ള പോത്തിനെ അറക്കുന്ന ഒരു സമ്പ്രദായമാണ് മുസ്ലിങ്ങളുള്ളത്. ഇതൊരു ഐഡന്റിറ്റി ആക്കി കൊണ്ടു നടക്കുകയാണ്. ഇന്ന് മതസംഘടന ഇതിനെ പ്രൊമോട്ട് ചെയ്യുകയാണ്. ഇവിടെ സൗദി അറേബ്യയിലൊക്കെ hajj ഇനാണെങ്കിൽ കണ്ടമാനം അറക്കണം. ഈ അറക്കാനുള്ള സാധനം അവിടെ ഉണ്ടോ? അവിടെ ഇല്ല. അപ്പൊ അത് ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നൊക്കെ കയറ്റിക്കൊണ്ടുപോകണം, കപ്പലിലൊക്കെ കൊണ്ടുപോകണം. അപ്പൊ ഒരുപാട് ചെലവ് കൂടി. എന്നാ അത് അർത്ഥം അവിടെ തിന്നാനാളുണ്ട്, അതുമില്ല. അപ്പൊ അതെടുത്തിട്ട് പിന്നെ നല്ല സോമാലിയൊക്കെ അങ്ങോട്ട് കയറ്റിയേക്കണം. ഇതുകൊണ്ട് അനാവശ്യമായ കോടിക്കണക്കിന് രൂപ ക്രിയാത്മകമായി നമ്മുടെ സമൂഹത്തിന് കിട്ടേണ്ട കോടിക്കണക്കിന് രൂപ നശിപ്പിക്കാൻ എല്ലാ ധൂർത്തും പൊങ്ങച്ചവും എല്ലാം എല്ലാ ചൂഷണങ്ങളെയും നിരോധിച്ച എല്ലാ ചൂഷണങ്ങളും പൊങ്ങച്ചവും ധൂർത്തും ഇല്ലാതാക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു islam ഇന്റെ പേരിൽ തന്നെയാണ് ഈ ധൂർത്തും പൊങ്ങച്ചവും എന്നുള്ളതാണ് അതിന്റെ അസംബന്ധം. അപ്പൊ സോമാലിയയിലെ പട്ടിണി മാറ്റണമെങ്കിൽ അവിടെയുള്ള ആളുകളുടെ ജീവിത രൂപം എങ്ങനെയാണോ അതിനാവശ്യമായത് അവിടെ എത്തിക്കുക, അതിനുള്ള ബോധവൽക്കരണം നടത്തുക. അതാണ് ഈ ബോധവൽക്കരണത്തിനാണ് കൂടുതൽ പണം ചെലവഴിക്കേണ്ടത്. അപ്പൊ അവർ സ്വയം നന്നാവും. അതാണ് സബീലില്ലാഹി ഇബ്നു സബീലൊക്കെ പറഞ്ഞത്, ദൈവികമായ മാർഗത്തിലുള്ള പണം ചെലവഴിക്കൽ. അവരെ ബോധവൽക്കരിക്കുമ്പോൾ അവിടെ ആ പട്ടിണിയൊക്കെ മാറ്റാനുള്ള വക അവിടെ ഉണ്ടാവും. പിന്നെ പട്ടിണി ഉണ്ടെങ്കിൽ അത് മാറ്റാനുള്ളത് നേരിട്ട് അവിടെ എത്തിക്കാന്നല്ലാതെ ഇന്ത്യയിലും പാകിസ്ഥാനിലൊക്കെ കുറെ മൃഗങ്ങളെ കൊണ്ട് സൗദിയെ കൊണ്ട് എന്നിട്ട് അവിടുന്ന് അറുത്തിട്ട് പിന്നെ അങ്ങോട്ട് പാക്ക് ചെയ്ത്, അതുകൊണ്ടൊന്നും പട്ടിണി മാറില്ല. ഇവിടെ പോത്തിനറുത്തെടുത്തിട്ടൊന്നും പട്ടിണി മാറിയ ലോകം എവിടെയില്ല. എവിടെ ഒരു ലോകത്ത് എവിടെയും പോത്തിനറുത്തെടുത്തിട്ട് പട്ടിണി മാറിയിട്ടില്ല. അപ്പൊ ഈ രൂപത്തില് ഈ അറവ് നിരോധനവും അറവിനെയും അറവിനെ പറ്റിയുള്ള വാശിയും ഈ ആചാരവും ഇത് രണ്ടും തെറ്റാണ്. സമൂഹത്തിന് ഗുണകരമായത് എന്താണോ ആ രൂപത്തിൽ അതിനെ വായിക്കാൻ കഴിയണം. അതാണ് hajj ഇനുള്ള ഈ അറവൊക്കെ നമ്മൾ അനാവശ്യമായ ചെലവുകൾ ഉണ്ടാക്കി തീർക്കുകയാണ്. അത് പറയുമ്പോ അപ്പൊ എങ്ങനെയാണ് ഇബ്രാഹിം നബി അറത്തില്ലേ, ഇബ്രാഹിം നബി അറക്കാൻ ശ്രമിച്ചില്ലേ? സത്യത്തിൽ ഇബ്രാഹിം നബി എന്താ ചെയ്തത്? നരബലി. ഇബ്രാഹിം നബി സ്വപ്നം കണ്ട് അപ്പൊ അറക്കാൻ ശ്രമിച്ചു എന്നാ പറയുന്നത്. ഈ നരബലി എന്നത് ഏത് പ്രാകൃത സമൂഹത്തിലും നരബലി വലിയ പുണ്യമായിട്ട് കാണാണ്. ആ ദേവി എന്നോട് പറഞ്ഞിരിക്കണേ, അല്ലെ ദേവി സ്വപ്നം കണ്ടിക്കണേ, ദേവിയെ സ്വപ്നത്തിൽ കണ്ടു, അല്ലെ ദേവൻ എന്നോട് പറഞ്ഞിരിക്കുന്നു ഇതിനെ അറക്കണം സ്വന്തം കുട്ടീനെ, അല്ലെങ്കിൽ ഏതെങ്കിലും കന്യകയെ അല്ലെങ്കിൽ ആരെങ്കിലും കുട്ടീനെ തട്ടിക്കൊടുന്നിട്ട് അറുത്താൽ പുണ്യം കിട്ടും എന്ന വിശ്വാസം അത് ഏതാണ്ട് എല്ലാ പ്രാകൃത സമൂഹങ്ങളിലുണ്ട്. തമിഴ്നാട്ടിലുണ്ട്, കർണാടകയിലുണ്ട്, kerala ത്തിൽ നിന്നൊക്കെ അടുത്ത കാലത്ത് പോയിട്ടുള്ള ഇപ്പോഴും ചില രഹസ്യമായിട്ട് ചില ആളുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ പ്രാകൃത സമൂഹങ്ങളിലെല്ലാം ബിംബാരാധനയും നരബലിയും വളരെയധികം രൂക്ഷമായിട്ടുള്ള ഈ സമൂഹത്തിലെല്ലാം ഈ അന്ധവിശ്വാസങ്ങളും ഈ അനാചാരങ്ങളും ഈ തോന്നിവാസങ്ങളെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടിയാണ് പ്രവാചകന്മാർ വന്നിട്ടുള്ളത്. അപ്പൊ ഇബ്രാഹിം നബിയുടെ പ്രധാനപ്പെട്ട ദൗത്യം ആ സമൂഹത്തിലുള്ള അന്ധവിശ്വാസം, ആ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്ന നരബലിയെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ജിഹാദ് ചെയ്യലാണ്, അതിനുവേണ്ടിയുള്ള സമരം ചെയ്യലായിരുന്നു ഇബ്രാഹിം നബി ചെയ്തിരുന്നത്.
അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമൂഹത്തെ ഈ രൂപത്തിൽ ബോധവൽക്കരിക്കുന്ന ആളെന്നെ പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് സ്വപ്നം കിട്ടിക്കണ് അറക്കാൻ പറഞ്ഞിരിക്കണെന്ന് പറഞ്ഞാൽ പിന്നെ ആ പറഞ്ഞൊക്കെ വെള്ളത്തിലായി. എന്നിട്ട് പിന്നെ സ്വപ്നത്തിൽ അത് അറക്കണ്ടെന്ന് പറഞ്ഞാൽ പോലും പിന്നെ അത് മാറ്റി പറയാൻ പറ്റും. പിന്നെ വേറൊരാൾക്ക് സ്വപ്നം കണ്ട്, ഒരാൾ സ്വപ്നം കണ്ട് ഞാൻ സ്വപ്നം കണ്ടിക്കണ് എന്റെ മോനെ അറക്കാൻ പറഞ്ഞിരിക്കണെന്ന് പറഞ്ഞാൽ പിന്നെ ഈ നബിക്ക് അവിടെ പോയിട്ട് അത് പറയാൻ പറ്റുമോ? കാണാൻ പറ്റില്ല എന്ന്. എന്താ ഇയാൾക്ക് കാണാൻ പറ്റിയ അയാൾക്ക് കാണാൻ പറ്റില്ല. അപ്പൊ ദൈവം ഒരിക്കലും അസംബന്ധം കൽപ്പിക്കുകയില്ല, തെറ്റായ കാര്യങ്ങൾ ദൈവം കൽപ്പിക്കുകയില്ല. ദൈവം നല്ലത് മാത്രമേ കൽപ്പിക്കുകയുള്ളൂ, അപ്രായോഗികമായ കാര്യങ്ങൾ ദൈവം കൽപ്പിക്കുകയില്ല. ദൈവം ഒരു കാര്യം കൽപ്പിച്ചാൽ അത് തിരുത്തുകയില്ല. അപ്പൊ ഇബ്രാഹിം നബിയോട് അറക്കാൻ പറഞ്ഞു എന്നത് അസംബന്ധമാണ്, Quran വിരുദ്ധമാണ്. പിന്നെ എന്താണ് ഈ സ്വപ്നം? ഇത് ബലിയാകാൻ, ദൈവികമായ ആശയങ്ങൾക്ക് ബലിയാകുവാൻ വേണ്ടി നിന്നെ, നിന്നെ സ്വന്തം മകനെ നീ ഈ ദൈവികമായ ആശയങ്ങൾക്ക് ബലിയാകലാണ് എന്റെ സ്വപ്നം. എന്റെ സ്വപ്നം തന്നെ, എന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു എന്ന് പറഞ്ഞാല് ഉറക്കത്തിൽ കാണാനല്ല. ഓരോരുത്തർക്ക് സ്വപ്നം ഉണ്ടാകും. നമ്മളൊക്കെ നമ്മളൊക്കെ പല സ്വപ്നങ്ങളുണ്ടാകും. നമ്മുടെ കുട്ടികൾ ഇന്നതാകണമെന്ന് സ്വപ്നം ഉണ്ടാകും. കുട്ടികളൊരു എഞ്ചിനീയർ ആകണം, ഡോക്ടർ ആകണം, വലിയ പൈസ ഉണ്ടാക്കണം, ഒരു കോടീശ്വരനാകണം, എന്റെ കുട്ടി ഒരു വലിയ ആളായിട്ട് എനിക്കിങ്ങനെ കണ്ടിട്ട് ഹാപ്പി ആകണം എന്നൊക്കെയാണ് സാധാരണ ആളുകൾ സ്വപ്നം കാണുന്നതെങ്കിൽ, പ്രായമായ തന്നെ സംരക്ഷിക്കുക എന്നതാണ് തന്റെ മകനിലൂടെ തനിക്ക് കിട്ടേണ്ടത് എന്ന ഒരു സ്വപ്നം കാണുകയാണ് നമ്മളൊക്കെ ചെയ്യുന്നതെങ്കിൽ, ഈ ദൈവികമായ ആശയത്തിന് സ്വയം ബലിയാവുകയാണ് തന്റെ മകൻ ചെയ്യേണ്ടത് എന്ന മഹത്തായ സ്വപ്നമാണ് ഇബ്രാഹിം നബി കണ്ടത്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബിയിലും നമുക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് പറഞ്ഞത്. ഇതാണ് സ്വപ്നം, ദൈവികമായ ആശയങ്ങൾക്ക് ബലിയാകാൻ വേണ്ടി സ്വപ്നം. ആ സ്വപ്നത്തിന് നീ തയ്യാറാണോ എന്നാണ് ഇബ്രാഹിം നബി ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് തയ്യാറാണ് എന്ന് പറഞ്ഞു. അതിന് തലവെച്ച് കൊടുത്തപ്പോൾ ആ ആ ഒരു പ്രവർത്തനത്തെ ദൈവം സ്വീകരിച്ചു. അങ്ങനെയാണ് ഇബ്രാഹിം നബി ലോകത്തിന് മാതൃകാ പുരുഷനായി മാറുന്നത്, ഇമാമായി മാറുന്നത്. ഇതാണ് ഇബ്രാഹിം നബി ചെയ്ത ബലി, അല്ലാതെ അറക്കലല്ല. അറത്ത് ഈ രക്തമൊലിപ്പിക്കുക എന്ന സംഭവം അത് ഹറാമാണ്. അത് Quran വളരെ വ്യക്തമായി പറഞ്ഞതാണ്. അത് മുശ്രിക്കുകളുടെ പണിയാണ്, അത് വലിയ പാതകമാണ് എന്ന് പഠിപ്പിച്ച് ഇബ്രാഹിം നബി തന്നെ അറക്കാൻ ശ്രമിച്ചു. എന്നിട്ട് അതിന്റെ ഒരു മാതൃകയായിട്ട് നമ്മളൊക്കെ അറക്കുക എന്ന് പറഞ്ഞാൽ അതിന് വലിയ അസംബന്ധം എന്താണുള്ളത്? ഈ പെരുന്നാൾക്ക് ഇവിടെ മുജാഹിദ് പള്ളിയിൽ പ്രസംഗിച്ചത്, ഇവിടെ അവിടുത്തെ മൗലവി പ്രസംഗിച്ചത് ഏറ്റവും വലിയ ത്യാഗം എന്ന് പറഞ്ഞാൽ ജീവൻ നൽകലാണ്. അപ്പൊ ആ ത്യാഗമാണ് നമ്മൾ പോത്തിനർത്ഥിട്ട് ചെയ്യുന്നത്. ഒരു പോത്തിനർത്ഥിട്ട് എങ്ങനെ ഇയാളൊക്കെ ത്യാഗം? അയാ അവനവന്റെ ജീവൻ കളയുമ്പോൾ അവനവന്റെ ത്യാഗമാവുള്ളൂ. ഒരു പോത്തിനർത്ഥ പോത്തിനല്ലേ ത്യാഗമാവുള്ളൂ. ഒരു ജീവൻ കളയുന്ന ഏറ്റവും വലിയ ത്യാഗം ഒരു പോത്തിനർത്ഥം ഈ പറയുന്നവരും പോത്ത്, കേൾക്കുന്നവരും പോത്ത്, ചെയ്യുന്നവരും പോത്ത് എന്നല്ലാതെ എന്താ പറയാ? അപ്പൊ ഇത്തരം അസംബന്ധങ്ങൾ പഠിപ്പിച്ചിട്ട് കുറെ പോത്തിനർപ്പിക്കലാണ് ഈ ത്യാഗം എന്നാണ് ഇവർ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇതല്ല ഇബ്രാഹിം നബി ചെയ്ത ത്യാഗം, അതല്ല. ഈ ദൈവികമായ ആശയങ്ങൾക്ക് വേണ്ടി ജീവൻ നൽകുക, ഈ ദൈവികമായ ആശയങ്ങൾക്ക് വേണ്ടി ബലിയാകുക, അതാണ് ഇബ്രാഹിം നബി ചെയ്ത ഉംറ. അതാണ് ഇന്നമായ ഉംറുൽ മസാജിദ് അല്ലാഹി എന്ന് പറയുന്നത്. അള്ളാഹുവിനുള്ള മസാജിദുകൾക്ക് ഉംറ ചെയ്യുന്നവർ ജീവൻ നൽകുന്നത്.
അത് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും സ്വലാത്തും zakat ഉം നിർവഹിക്കുകയും ചെയ്യുന്നവരും അള്ളാഹുവിനല്ലാതെ ഭയക്കാത്തവരുമാകുന്നു. ആ രൂപത്തിലുള്ള ഉംറാണ് ഇബ്രാഹിം നബി ചെയ്തത്. ആ ജീവൻ നൽകലാണ് ഇബ്രാഹിം നബിയിൽ മാതൃകയുള്ളത്. അതിനെയാണ് മത്തഹിദ് മഖാം ഇബ്രാഹിം മുസല്ല എന്ന് പറഞ്ഞത്. ഇബ്രാഹിം നബിയുടെ ആ സ്റ്റാൻഡ്, നിലപാടുകളെ നിങ്ങൾ പിന്തുടരണമെന്ന് പറഞ്ഞത് ഈ രൂപത്തിലുള്ള ജീവൻ നൽകലാണ്. അതിനാണ് നമ്മളും തയ്യാറാവേണ്ടത്. അതിനുവേണ്ടിയാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അല്ലാതെ കുറെ പോത്തിനറുത്തിട്ട് പുണ്യം നേടാൻ അല്ല. ഈ രൂപത്തിൽ Quran ഇന്റെ ആശയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അത് പഠിക്കാൻ നമ്മൾ തയ്യാറാവുകയും അത്തരത്തിൽ ദൈവികമായ ആശയങ്ങൾക്ക് ജീവൻ നൽകാൻ നമ്മൾ തയ്യാറാവുകയും അത്തരത്തിലുള്ള ഉംറ ചെയ്യുകയും അത്തരത്തിലുള്ള പരിശ്രമങ്ങൾ നടക്കുക, അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി ഉള്ള പഠനങ്ങൾ നമ്മൾ ഇനി നടത്തണം, നമ്മൾ ഇനി നടത്തണം, നമ്മൾ ഇനി നടത്തണം, നമ്മൾ ഇനി നടത്തണം.